വഫീനാ റസൂലുള്ളാഹ്. അതൊരു ചെറിയ ചിന്തയല്ല. ഓടിക്കോ നടന്നോ ചലോ മേ മദീനേ ചലാ, മദീനയിലേക്ക് നടക്കാം, ഹബീബായ നബി തങ്ങളെ വാതിലിൽ മുട്ടാം, ഹൃദയത്തിന്റെ ഭാരമിറക്കി വെക്കാം, പ്രയാസങ്ങളുടെ പർവ്വതമഴിച്ചു വെക്കാം. യുവാക്കളെ നിരാശപ്പെടല്ല. ദുനിയാവിലേതെങ്കിലും സാഹചര്യത്തിൽ തെറ്റിൽ വീണുപോയത് കൊണ്ട് നീ ഇനി സ്വർഗത്തിലെത്തില്ലെന്ന് വിചാരിക്കല്ല, അല്ല പൊരുത്തപ്പെടൂലാന്ന് കരുതല്ല. നമുക്കൊരു റസൂലുണ്ട്, നമുക്കൊരു റസൂലുണ്ട്. കൊച്ചാപ്പയുടെ കരള് പിളർന്നു കുത്തിയെടുത്തവന് മാപ്പ് കൊടുത്ത റസൂൽ, നമുക്ക് വേണ്ടി റബ്ബിന്റെ മുമ്പിൽ നാളെ സുജൂദ് ചെയ്യുന്ന റസൂൽ, നമ്മളാകുന്ന ഉമ്മത്തിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി.